സ്ത്രീയുടെ ജീവിതത്തിലെ വളരെയധികം സങ്കീർണമായ ഒരു ഘട്ടം തന്നെയാണ് ഗർഭധാരണവും പ്രസവവും. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ വേദന എന്താണെന്ന് ചോദിച്ചാൽ അത് പ്രസവവേദന തന്നെ. ശരീരത്തിലെ എല്ലുകളെല്ലാം ഒരുമിച്ച് ഒടിഞ്ഞു നുറുങ്ങിയാൽ എത്രമാത്രം വേദന അടു അനുഭവപ്പെടുമോ അതിനും മുകളിൽ തന്നെയാണ് ഡെലിവറി പെയിൻ. പ്രസവവേദനയെക്കുറിച്ച് ഇതിലപ്പുറം പറയാൻ വാക്കുകളില്ല. ഗർഭിണിയാണെന്ന് അറിയുന്ന നിമിഷം മുതൽ ഓരോ സ്ത്രീയും ഭയക്കുന്നതും ഈയൊരു വേദന തന്നെയാണ്. പ്രസവവേദന തന്നെയാണ് ഏറ്റവും സുഖമുള്ളതും എന്നാൽ വേദനയുള്ളതുമായ ഒരു വേദന. വളരെ കുറച്ചു നാളുകളേ ആയുള്ളൂ ഗർഭിണിയായ സ്ത്രീകൾക്കൊപ്പം ബൈസ്റ്റാൻഡറായി ലേബർ റൂമിലെ ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും കയറ്റാൻ തുടങ്ങിയിട്ട്. അതിന് പ്രത്യേകം പണം നൽകി ലേബർ സ്യൂട്ട് ബുക്ക് ചെയ്യുകയും വേണം. അത്രത്തോളം പണം പ്രസവത്തിന് ചിലവഴിക്കാൻ ഇല്ലാത്തവർക്ക് ഭാര്യയ്ക്കൊപ്പം പ്രസവ സമയത്ത് ഒപ്പം നിൽക്കാൻ കഴിയില്ല. കഠിനമായ വേദനയിലൂടെ കടന്നുപോകുന്ന സമയത്ത് മനക്കരുത്ത് നൽകുന്നതിന് പങ്കാളിയുടെയും കുടുംബാംഗങ്ങളുടെയും സാമീപ്യം ആവശ് ആശ്വാസവാക്കുകളുമാണ്. എന്നാൽ പല സ്ത്രീകൾക്കും സാഹചര്യങ്ങൾ മൂലം ഇതൊന്നും ലഭിക്കാറേയില്ല. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നൂൽപ്പാല യാത്രയെന്നാണ് സ്ത്രീകൾ പ്രസവ സമയത്തെ വിശ പ്രസവവേദനയെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നതാവട്ടെ ദിയാകൃഷ്ണയുടെ പ്രസവ വീഡിയോ തന്നെ. താരപുത്രി കഴിഞ്ഞ ദിവസം രാത്രി ഡെലിവറി വീഡിയോ സ്വന്തം ചാനലിലൂടെ പങ്കുവച്ചു. പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ മുപ്പത്തിയാറ് ലക്ഷം കാഴ്ചക്കാരെ നേടിക്കൊടുത്തു വീഡിയോ. പ്രസവ സമയത്ത് ഓസിക്കൊപ്പം ഭർത്താവും മാതാപിതാക്കളും സഹോദരിമാരും എല്ലാം തന്നെ ഉണ്ടായി. അമ്മയും ഭർത്താവും ഒപ്പമുണ്ടെങ്കിൽ തനിക്ക് ധൈര്യം വരുമെന്ന് മനസ്സിലാക്കി കുടുംബാംഗങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ലേബർ സ്യൂട്ട് ദിയ ബുക്ക് ചെയ്തു. പെയിൻ ആരംഭിക്കുന്നത് മുതൽ പൊക്കിൾക്കൊടി പോലും മുറിക്കാതെ ചോര മകനെ ദിയയുടെ മാറിൽ ഡോക്ടർ ചേർത്തു കിടക്കുന്നത് വരെയുള്ള പ്രസവത്തിലെ ഓരോ നിമിഷവും അമ്പത്തിയൊന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ ദിയ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ദിയയുടെ ഡെലിവറി വീഡിയോയെക്കുറിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്ത ശ്രദ്ധേയനായ യൂട്യൂബർ അതുൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ദിയയുടെ ഡെലിവറി വീഡിയോ ഷെയർ ചെയ്ത് തന്ന് ഒരുപാട് പേർ വിമർശിക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് അതുൽ വീഡിയോയിലൂടെ ആരംഭിക്കും പറഞ്ഞു തുടങ്ങുന്നത്. വ്യൂസിനും കാശിനുമായി പ്രസവം നാട്ടുകാരെ കാണിക്കുകയാണെന്നും അതിനെ വിമർശിക്കാനും ആവശ്യപ്പെട്ടാണ് ഭൂരിഭാഗം പേരും വീഡിയോ അയച്ചു തന്നതെന്നും അതുൽ പറയുന്നുണ്ട്. എന്നാൽ വീഡിയോ കണ്ട ശേഷം വിമർശിക്കാൻ തോന്നിയില്ലെന്നും അമ്മയോടും മറ്റു സ്ത്രീകളോടുമുള്ള ബഹുമാനവും സ്നേഹവും പതിന്മടങ്ങ് കൂടുകയായിരുന്നുവെന്നാണ് അതുൽ പറയുന്നത്. പ്രസവ സമയത്ത് ദിയ അനുഭവിക്കുന്ന വേദന കണ്ട് കൈകൾ വിറയ്ക്കുകയായിരുന്നു. ആ വീഡിയോ കണ്ട് ഒരു തെറ്റും എനിക്ക് പറയാൻ തോന്നിയില്ല. ദിയയുടെ കരച്ചിലിന് നിലവിളിക്കും കണ്ടപ്പോൾ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ചപ്പോൾ എന്തുമാത്രം വേദന സഹിച്ചു എന്ന് ഞാനൊരു നിമിഷം ഓർത്തു എന്നും അതുൽ പറയുന്നു. ലൈഫിൽ ഇന്നേ വരെ പ്രസവ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. ഭയം കൊണ്ടാണ് കാണാതിരുന്നത്. സിസേറിയൻ പോലുമില്ലാതെയാണ് ദിയ കുഞ്ഞിനെ പ്രസവിച്ചത്. എല്ലാ അമ്മമാർക്കും സല്യൂട്ട് കൊടുക്കാനാണ് ഈയൊരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്നെപ്പോലുള്ള പുരുഷന്മാർക്ക് വളരെയധികം ഇൻഫോർമേറ്റീവാണ് ദിയയുടെ ഈ വീഡിയോ. എന്താണ് പ്രസവവേദന അവർക്ക് മനസ്സിലാകും. ഒരിക്കലും സമൂഹത്തിന് ഈ വീഡിയോ നെഗറ്റീവ് ഇമ്പാക്റ്റ് നൽകില്ല എന്നും പറയുകയാണ്.
ദിയയ്ക്കുള്ള മറ്റൊരു ഭാഗ്യമായി എനിക്ക് തോന്നിയത് കുടുംബാംഗങ്ങളെല്ലാം ഒത്തൊരുമയോടെ ദിയയ്ക്കൊപ്പം ഉണ്ടായിരുന്നു എന്നതാണ്. കുടുംബാംഗങ്ങളുടെ പിന്തുണ പോലുമില്ലാതെ പ്രസവമെന്ന ഘട്ടം കടന്നുവന്ന പല സ്ത്രീകളും അവരുടെ വേദനയുള്ള അനുഭവങ്ങളും ദിയയുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകളായി കുറിച്ചു കണ്ടു. അത് വായിച്ചപ്പോഴും വിഷമം തോന്നിയെന്നും അതുൽ പറയുന്നു.